Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ഇക്കഴിഞ്ഞ ദിവസം അന്തരിച്ച ചരിത്രകാരൻ M.G.S. Narayanan Kerala ചരിത്ര പഠനത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. കേരള ചരിത്ര പഠനത്തിനും ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം മുമ്പൊരിക്കൽ ആകാശവാണിയുമായി പങ്കുവച്ച ഏതാനും നിരീക്ഷണങ്ങളുമായി ഇന്നത്തെ Open Forum.
കേരളത്തിന്റെ ചരിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കങ്ങനെ ഒരു കോൺഷ്യസ് ആയിട്ട് എഴുതുന്ന ഏർപ്പാടില്ലല്ലോ. ബ്രിട്ടീഷുകാർ വന്ന് ടിപ്പു സുൽത്താനെയൊക്കെ തോൽപ്പിച്ച് വധിച്ച് 1800-ലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഈ ഭാഗത്ത് അവകാശം കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കേരളത്തിന്റെ ഈ നോർത്തേൺ സൈഡ് മലബാർ, പിന്നെ അതിൻ്റെ അപ്പുറത്ത് കൊച്ചി, അതിൻ്റെ അപ്പുറത്ത് തിരുവിതാംകൂർ, എന്നാൽ രണ്ട് നാട്ടുരാജ്യങ്ങൾ. ആ നാട്ടുരാജ്യങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തി. മലബാറിൽ കുറേ ചെറിയ ചെറിയ രാജാക്കന്മാരായിരുന്നു, അവരൊന്നും ഇല്ലാണ്ടായി ഈ കൊലാപങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അത് ബ്രിട്ടീഷുകാർ നിലനിർത്തി, അവരുടെ നേരിട്ടുള്ള അധികാരം. അതാണ് ബ്രിട്ടീഷ് മലബാർ. മുമ്പ് മലബാർ എന്നുള്ള പേര് ത്രൂ ഔട്ട് കേരളത്തിലുണ്ടായിരുന്നു. അത് പോയിട്ട് ബ്രിട്ടീഷ് മലബാറായി. പിന്നെ ആ ബ്രിട്ടീഷ് എന്നുള്ളത് പോയി വീണ് പോയിട്ടാണ് മലബാറായിട്ട് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവരുടെ ബ്രിട്ടീഷുകാരെ ആ കാലത്ത് റിനസാൻസും റെഫർമേഷനും ഒക്കെ കഴിഞ്ഞ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ തുടങ്ങി ഇംഗ്ലണ്ടിൽ. അപ്പോൾ കുറേ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ അവരുടെ ബോധവും അവബോധവും, എൻലൈറ്റൻമെന്റ് എന്ന് പറയും. ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനോട് കൂടി തന്നെ ഉണ്ടായിട്ടുള്ള പൊതുബോധങ്ങളൊക്കെ, ശാസ്ത്രീയത ഒക്കെ വന്ന് റാഷണാലിറ്റിയൊക്കെ ഉയർന്നു വന്നുകൊണ്ട് അവരുടെ കയ്യിൽ കിട്ടിയ ഈ ഭാഗത്തിന്റെ എങ്ങനെയാണ്, എന്താണ് അത് മുമ്പുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു കലക്ടർ നിശ്ചയിക്കുമല്ലോ. അപ്പോൾ കലക്ടറായിട്ട് വരുന്നത് അധികവും ഇംഗ്ലീഷുകാരൊക്കെ ആയിരിക്കും. ഈ രാജ്യത്തെ പറ്റി ഒന്നും അറിയണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഈ രാജ്യത്തെ ഭരിക്കാൻ കഴിയണമെങ്കിൽ കലക്ടറാണ് ഡിസ്ട്രിക്ട് കലക്ടർ. അപ്പോൾ അന്ന് ഈ മലബാർ ഒന്നിച്ച് ഒരു ഡിസ്ട്രിക്റ്റ് ആയിരുന്നു. ഇപ്പോൾ പല ഡിസ്ട്രിക്ട്സ് ആണല്ലോ, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോടൊക്കെ. അത് അങ്ങനെയല്ല, മലബാർ മുഴുവനും കൂടിയിട്ട് ഒരു ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ ഒരു കലക്ടർ നിശ്ചയിക്കും, ഏതെങ്കിലും ഒരു ഇംഗ്ലീഷുകാരനായിരിക്കും വരിക. അയാൾക്ക് നാടിനെ പറ്റിയൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ അയാൾക്ക് അതിന് വേണ്ടിയിട്ട് ഒരു ഹാൻഡ് ബുക്ക് വേണം, നാടിനെ പറ്റി അറിയാൻ. അങ്ങനെ ഒന്നുണ്ടാക്കണം എന്ന് തീർച്ചയാക്കി. അത് മാത്രം പോരാ, ആ കാലത്തേക്ക് ഇന്ത്യയിൽ തന്നെ മിക്കവാറും എല്ലാ ഭാഗങ്ങളും അവരുടെ കയ്യിലായിരുന്നല്ലോ. അതുകൊണ്ട് ഇമ്പീരിയൽ ഗസറ്റിയർ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക്. ഈ അവരുടെ ആൾക്കാർ ഇംഗ്ലീഷുകാരും യൂറോപ്യൻസൊക്കെ ഇവിടെ വന്ന് ഭരണാധികാരികളാകുമ്പോൾ മിക്ക ഡിസ്ട്രിക്റ്റിൻ്റെയും collectors, district judges, army captains ഒക്കെ ഈ ഫോറിനേഴ്സാണ്. അവർക്കൊക്കെ ഇവിടെ വന്നാൽ ഈ രാജ്യം എന്താണെന്ന് അറിയണ്ടേ? ജനങ്ങളെ ഭരിക്കാൻ കഴിയണമെങ്കിൽ ജനങ്ങളുടെ ഭാഷ എന്താണ്, വിശ്വാസങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഏതാണ്, ഇഷ്ടപ്പെടാത്ത ഏതാണ് ഒക്കെ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഹാൻഡ് ബുക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇമ്പീരിയൽ ഗസറ്റിയർ ഓഫ് ഇന്ത്യ our plan ചെയ്തത്. അതിൻ്റെ ചാപ്റ്റേഴ്സൊക്കെ ഉണ്ടാക്കി സെൻട്രലായിട്ട് തന്നെ. എന്നിട്ട് അവർ തീർച്ചയാക്കി ഇത് ഓരോ ഡിസ്ട്രിക്റ്റിലും ഭരിക്കുന്ന കലക്ടർമാരെ കൊണ്ട് ആ ഡിസ്ട്രിക്റ്റിൻ്റെ ഹിസ്റ്ററി എന്നുമാതിരി എഴുതിക്കുക, മാനുവൽ. അങ്ങനെയാണ് ലോഗൻ ഇവിടുത്തെ എഴുതാൻ തീർച്ചയാക്കിയത്. ലോഗൻ എന്നവിടെ കലക്ടറായിരുന്നു, അയാളെ ഏൽപ്പിച്ചു. അതുമാതിരി ഓരോ ദിക്കിലും ഇപ്പോൾ കർണാടകത്തിൽ, സദേൺ കർണാടകത്തിൽ സ്റ്ററോക്ക് എന്ന് പറഞ്ഞിട്ട് ആളായിരുന്നു, മധുരയിൽ വേറൊരാളായിരുന്നു. ഓരോ ഡിസ്ട്രിക്റ്റിലും അതാത് ഏരിയയിലത്തെ കലക്ടറെയാണ് ഏൽപ്പിച്ചത്. ഭാഗ്യവശാൽ ഈ വില്യം ലോഗൻ എന്ന് പറഞ്ഞ ആൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്ന ആളാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കളക്ടർമാർ മിക്കവാറും നല്ല പണ്ഡിതന്മാരാണ്. ഈ വെറും ഉദ്യോഗസ്ഥന്മാരെന്നുള്ള നിലയല്ല, അവർ ഒരു പുതിയ രാജ്യം ഭരിക്കുകയല്ലേ, അപ്പൊ അവരുടെ കൾച്ചർ എന്താണെന്ന് മനസ്സിലാക്കണം, അതനുസരിച്ച് അവരോട് പെരുമാറാൻ കഴിയണം, അങ്ങനെയൊക്കെയുള്ള വിശ്വാസമുള്ള ആളുകളാണ്. എന്ന് മാത്രമല്ല, അവർക്കിപ്പം ഒരു കളക്ടറുടെ കീഴിൽ കുറേ താലൂക്കുകളുണ്ടാവും. ആ താലൂക്കിലൊക്കെ തഹസിൽദാർമാരുണ്ടാവും. ആ ഓരോ തഹസിൽദാരുടെ കീഴിലും ഒരുപാട് വില്ലേജ് ഓഫീസേഴ്സ് ഉണ്ടാവും. അപ്പോൾ വലിയൊരു ആർമി ഉണ്ട് അവരെ സഹായിക്കാൻ, ഇതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ആ മാനുവൽ നോക്കിയാൽ കാണാം ഓരോ അംശത്തിലെയും ആൾക്കാരൊക്കെ. ഈ ലോകന്റെ മലബാർ മാനുവൽ എന്ന് പറയുന്നത് ഒരു വോള്യൂമല്ല, ഒന്നാണ് അധികം ആൾക്ക് അറിയുള്ളൂ. അതിൽ ഫസ്റ്റ് വോള്യൂമിന് ഹിസ്റ്ററി, പിന്നെ ട്രഡീഷണൽ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്, പിന്നെ ഹിസ്റ്ററി ഫ്രം അതർ സോഴ്സസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ചാപ്റ്റർ ഉണ്ട്, പിന്നെ കസ്റ്റംസ്, മാനേഴ്സ്, റിലിജൻ, പീപ്പിൾ എന്നൊക്കെ പറഞ്ഞ് ജോഗ്രഫി മുതൽക്ക് തുടങ്ങിയിട്ടുണ്ട്, മൗണ്ടൻസ്, റിവേഴ്സ് ഒക്കെ ഉണ്ട്. രണ്ടാമത്തെ വോള്യൂമിൽ താലൂക്ക് വൈസായിട്ട് എടുത്തിട്ട് ഓരോ താലൂക്കിലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങൾ, ഗ്രാമങ്ങൾ, പള്ളികൾ, കോവിലകങ്ങൾ, അമ്പലങ്ങൾ, അതിനെപ്പറ്റിയൊക്കെയുള്ള വിവരങ്ങളാണ്. മൂന്നാമത്തെ വോള്യൂം ട്രീറ്റീസ് ആൻഡ് എൻഗേജ്മെന്റ്സ്, അതായത് ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരായിട്ട്, നാടുവാഴികളായിട്ട്, ജന്മികളായിട്ടൊക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കിയ കരാറുകളുണ്ട്. അങ്ങനെയുള്ള ഒരു 100-300 കരാറുകൾ, അതാണ് തേർഡ് വോള്യൂം. അങ്ങനെ 3 വോള്യൂംസ് ആയിട്ടാണ് ഉണ്ടാക്കിയത്. അതാണ് നമ്മുടെ ഹിസ്റ്ററിയെ പറ്റിയിട്ട് സയന്റിഫിക്കായിട്ട് മോഡേൺ ലൈൻസിൽ കൂടെ പഠിക്കാനുള്ള ആദ്യത്തെ ശ്രമം. അപ്പോൾ അതിന്റെ ഫൗണ്ടേഷൻ അതാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളതാണ് ബാക്കിയുള്ളതൊക്കെ വരുന്നത്. പിന്നെ അടുത്ത കാലത്ത് ഇൻഡിപെൻഡൻസ് ഒക്കെ കിട്ടിയതിന് ശേഷം ഈ ഡിസ്ട്രിക്ട് ഗസറ്റിയേഴ്സൊക്കെ മാറ്റി പുതിയത് എഴുതിച്ചിട്ടുണ്ട്. പ്രൊഫസർ ശ്രീധരമേനോനാണ് കേരളത്തിലെ മിക്ക ഡിസ്ട്രിക്ട്സിൻ്റെ എഴുതിയത്. ഗസറ്റിയർ എഡിറ്ററായിട്ട് കുറച്ച് കാലം ഉണ്ടായിരുന്നു അദ്ദേഹം. ആ കാലത്താണ് മിക്ക ഡിസ്ട്രിക്റ്റിൻ്റെ എഴുതി ഒന്നോ രണ്ടോ മറ്റോ ബാക്കിയായി. അപ്പോഴേക്കും അയാൾ വേറെ പോയി, രജിസ്ട്രാറായിട്ട് മറ്റേ പോയി.
M.G.S. Narayanan.
പിന്നെ ഞങ്ങളുടെയൊക്കെ തലമുറയാണ്. അപ്പോൾ ആ ഹിസ്റ്ററി എഴുതാൻ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട്, പഴയ ഈ പ്രമാണങ്ങൾ മറ്റ് ജില്ലകളിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഉള്ള മാതിരി കേരളത്തിൽ കിട്ടാനില്ല എന്നാണ് പൊതുധാരണ ഉണ്ടായിരുന്നത്. കുറേ കാലത്തേക്ക് അത് നിലനിന്നു. അപ്പോൾ അതൊരു എളുപ്പ വഴിയായി പലരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ രേഖകളൊന്നും അല്ലെങ്കിൽ തോന്നിയ മാതിരി എഴുതാലോ. അപ്പോൾ ആ ഐതിഹ്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് തോന്നിയ മാതിരി ഇഷ്ടം പോലെ അങ്ങനെയൊക്കെയാണ് ആദ്യത്തെ ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ വന്നത്. ആ ഇടയ്ക്കാണ് ട്രാവൻകൂറിൽ 1910 സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആർക്കിയോളജി ഉണ്ടാക്കി. അപ്പോൾ അവിടെ ആർക്കിയോളജിസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആന്ധ്രയിൽ നിന്നാണ് ഗോപിനാഥ റാവു എന്ന് പറഞ്ഞിട്ട് ആളെ, നല്ല സ്കോളറൊക്കെയാണ്, എന്താണ് ഹിന്ദു ഐക്കണോഗ്രാഫി എന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളുണ്ടല്ലോ, ആ വിഗ്രഹങ്ങളുടെ ശൈലികളെ പറ്റിയിട്ടുള്ള നല്ല 4-4 വോളിയം ബുക്കായുള്ള എഴുതിയിട്ടുള്ള നല്ല സ്കോളറാണ്. അയാളാണ് വിളിച്ചു കൊണ്ടുവന്ന ആദ്യത്തെ superintendent of archaeology, state archaeology ആയിട്ട് ട്രാവൻകൂറിലുണ്ടാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പം ബ്രിട്ടീഷുകാരിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. കൊച്ചിയിൽ വേറൊരാളെ ഉണ്ടാക്കി. കൊച്ചിയിലന്ന് കൊച്ചി രാജാക്കന്മാരുടെ പാരമ്പര്യമായിട്ടുള്ള മന്ത്രിമാരായിരുന്നത് പാലിയത്തുകാരാണ്, പാലിയത്ത് അച്ഛൻ എന്ന് പറയും. അപ്പോൾ അവിടെ ഇതിലൊക്കെ പരിചയം സമ്പാദിച്ചിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, പാലിയത്ത് അനുജനച്ഛൻ. അയാൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർക്കിയോളജിക്ക് ഒരു പുതിയ അടിത്തറ ഉണ്ടാക്കിയ ആള് മോർട്ടിമർ വീലർ എന്നുണ്ട്. അയാൾ റോമൻ ആർക്കിയോളജിയുടെ സ്പെഷ്യലിസ്റ്റാണ്. നെഹ്റുവിൻ്റെ ഒക്കെ ഇൻട്രസ്റ്റ് പ്രകാരം ഇന്ത്യയിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറലായിട്ട് കൊണ്ടുവന്ന ആളാണ്. അപ്പോൾ അയാൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഇന്ത്യക്കാരെ കുറച്ച് പേരെ ട്രെയിൻ ചെയ്യണം എന്ന് പറഞ്ഞ് ആ ട്രെയിനിങ് കിട്ടിയ ഒരാളാണ് ഈ പാലിയത്ത് അനുജനച്ഛൻ. അയാളാണ് പിന്നെ കൊച്ചിയിലെ ആദ്യത്തെ സൂപ്രണ്ടായിട്ട് വന്നത്. വേറൊരാൾ ഇളംകുളം കുഞ്ഞൻപിള്ളയായിരുന്നു. അയാളാണ് പിന്നെ കേരളത്തിലെ ഇൻസ്ക്രിപ്ഷൻസ് ഒക്കെ പഠിച്ചത്. പിന്നെ ഒരാളുണ്ടായിരുന്നു VR Parameswaran Pillai. അയാളാണ് പ്രാചീന ലിഖിതങ്ങൾ എന്നൊക്കെയുള്ള ഒരു പുസ്തകം എഴുതി. പിന്നെ അധികം ജീവിച്ചിരുന്നില്ല എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ഈ ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സീരീസ് എന്ന് പറഞ്ഞിട്ട് ഒരു 8 വലിയ വോള്യൂംസ് അവർ പബ്ലിഷ് ചെയ്തു ഈ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായതിന് ശേഷം. ആദ്യം ഗോപിനാഥറാവു ആയിരുന്നു, പിന്നെ ഒരു KV സുബ്രഹ്മണ്യരായിരുന്നു, പിന്നെ AS രാമനാഥയ്യരായിരുന്നു, പിന്നെ പൊതുവാളായിരുന്നു, കസിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ കാലത്ത് കുറേ ലിഖിതങ്ങൾ കിട്ടി. ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ചിരുന്നത്. അവരിങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലും കോലങ്ങളിലും വില്ലേജസിലും ഓരോ ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ച് പോയി തിരഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കിട്ടി, നൂറുകണക്കിൽ കിട്ടി. അപ്പോൾ അതെല്ലാം കൂടെ അവർ പബ്ലിഷ് ചെയ്തു ട്രാവൻകൂർ ആർക്കിയോളജിക്കൽ സീരീസ്. അതിൽ ഈ കേരളത്തിലെ ഈ ഭാഗത്തുള്ളുണ്ട്, ചേര ഇൻസ്ക്രിപ്ഷൻസ് ഉണ്ട്, Chola inscriptions, Pandya inscriptions, Pallava inscriptions, later Vijayanagara inscriptions, ഒരുപാടെണ്ണമുണ്ട്, നൂറുകണക്കിന്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഈ ചേരരാജ്യം ഭരിച്ച കേരളം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ചേരൽ എന്നാണ് പഴയ വാക്ക്. അതാണ് ചാ എന്നുള്ള അക്ഷരം കാന്നാവും വടക്കോട്ട് പോകുമ്പോൾ. ഇപ്പം നമ്മൾ ചെവി എന്ന് പറയുന്നത് കർണാടകത്തിൽ കെവിയാണ്. നമ്മുടെ പാ എന്നുള്ള അവർക്ക് ഹാന്നാവും. നമ്മൾ പാലെന്ന് പറയുന്നത് കന്നഡയിൽ ഹാലാണ്. ആ വ്യത്യാസം അക്ഷരത്തിന് വ്യത്യാസം വരുമല്ലോ. അങ്ങനെ ഈ ചേര ലിഖിതങ്ങൾ ഒരുപാട് ഉണ്ട്. അതെങ്ങനെയൊക്കെയാണ് തിരഞ്ഞ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെയുള്ള ഇൻസ്ക്രിപ്ഷൻസിലാണെങ്കിൽ അവർ അന്നത്തെ കന്നഡ ലിപിയും ഇന്നത്തെ കന്നഡ ലിപിയായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. അതേമാതിരി അന്നത്തെ തമിഴ് ലിപിയും ഒരു 10-ാം നൂറ്റാണ്ടിങ്ങപ്പുറത്തുള്ള തമിഴ് ലിപിയും പിന്നെ ഉള്ള ഇന്നത്തെ തമിഴ് ലിപിയായിട്ടും വലിയ വ്യത്യാസമില്ല, ഒരേ ലിപി തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളമല്ല, കേരളത്തിൽ ഉപയോഗിച്ചിരുന്നത് ആദ്യം വട്ടെഴുത്ത് എന്ന് പറയുന്ന ഒരു ലിപിയാണ്. അങ്ങനെ അവർ കൊടുക്കുന്ന വ്യാഖ്യാനം വട്ടത്തിലുള്ള എഴുത്ത്, വട്ടത്തിലൊന്നും അതല്ല ശരിക്കും, അങ്ങനെ ഒരു പണ്ടേ ഉള്ളൊരു വ്യാഖ്യാനമാണ്. പിന്നെ ഞാൻ പറയണത് വട്ടെഴുത്തല്ല, വടക്കുന്ന് വന്ന എഴുത്താണ്. അതുകൊണ്ട് വട എഴുത്ത് എന്നുള്ളതാണ്. ഇപ്പൊ ടാ എന്നുള്ളതിന് ദ്വിത്വം എന്ന് പറയും ഗ്രമാറ്റിക്കൽ റൂൾ അനുസരിച്ച്. ഇപ്പൊ നടു ഉച്ച എന്ന് പറയുന്നത് നട്ടുച്ചയാവില്ലേ, നട്ടപ്രാന്ത് എന്നൊക്കെ പറയില്ലേ, അതുമാതിരി ടാ എന്നുള്ളതിനൊരു ജെമിനേഷൻ എന്ന് പറയും, ഇരട്ടിപ്പ് വരും. അങ്ങനെ വന്നിട്ടാണ് വട്ടെഴുത്തായിട്ടുണ്ടാവുക. ഏതായാലും വട്ടെഴുത്ത് എന്ന് പറഞ്ഞാൽ ലിപിയാണ്. അതിൽ 18 അക്ഷരങ്ങളേ ഉള്ളൂ തമിഴിലുള്ള മാതിരി. ഇപ്പൊ ആ ഈ എന്നാണ്ട് കഴിഞ്ഞാൽ കാ കഴിഞ്ഞാൽ ഖ ഗ ഘ ഇല്ല, ക ങ, ച കഴിഞ്ഞാൽ ച ജ ഝ ഇല്ല, ഞ. അപ്പൊ ക ങ ച ഞ ട ണ ത ന അത്രേ ഉള്ളൂ. അപ്പൊ ആകെ 18-19 അക്ഷരങ്ങളെ വരുള്ളൂ. അതാണ് ഇവിടെ പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നത്, പഴയ ലിഖിതങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഒരു 15th 16th സെഞ്ചുറിയൊക്കെ ആയപ്പം തുഞ്ചത്തരസിൻ്റെ ഒക്കെ കാലം വന്നപ്പോഴേക്കും ഈ ബ്രാഹ്മണിക്കൽ സാൻസ്ക്രിറ്റിക് ഇൻഫ്ലുവൻസ് വളരെ കൂടുതലായി, ഇങ്ങനെ ക്രമത്തിൽ കൂടി വന്നു. കാരണം ഇവിടെയാണ് ബ്രാഹ്മണരുടെ യാരിൻ എമിഗ്രേഷൻ, കുടിയേറിപ്പാർപ്പ് വന്നിട്ട് അവർ 32 ഗ്രാമങ്ങളൊക്കെ സ്ഥാപിച്ച് അവരൊക്കെ ഗ്രാമക്ഷേത്രങ്ങളുണ്ടാക്കി, അവരുടെ എണ്ണം വർദ്ധിച്ചു, അവർക്ക് വലിയ അപ്പർ ഹാൻഡ് കിട്ടി. കേരളത്തിലെ കൃഷിഭൂമികളിൽ മുക്കാലൊരിയും ഭാഗം ദേവസ്വം ബ്രഹ്മസ്വം ക്ഷേത്രങ്ങളുടെ സ്വത്താക്കി മാറ്റി. ക്ഷേത്രത്തിന്റെ സ്വത്തിനാണ് ദേവസ്വം എന്ന് പറയുന്നത്. ആ സ്വത്ത് നോക്കി നടത്തുന്നതിനുള്ള കുറെ ഈ സഭയിലെ അംഗങ്ങളുണ്ട്. അവർക്ക് സ്വന്തം നിലയ്ക്ക് അതിന് ഒരു ശമ്പളം എന്നുള്ള നിലയ്ക്ക് കൊടുക്കുന്നതാണ് ബ്രഹ്മസ്വം. അങ്ങനെ ദേവസ്വം ബ്രഹ്മസ്വമായിട്ട് കേരളത്തിലെ കൃഷിഭൂമികൾ മുഴുവൻ അവരുടെ കയ്യിലായി. അങ്ങനെയൊക്കെ വന്നപ്പോൾ സംസ്കൃതത്തിന്റെ സ്വാധീനം വർദ്ധിച്ചു, സംസ്കൃത വാക്കുകൾ കൂടുതലായി. തുഞ്ചത്തസിന്റെ കാലം വന്നപ്പോൾ അധ്യാത്മരാമായണം ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോഴേക്കും സംസ്കൃതം ഇന്നത്തെ മലയാളത്തിലുള്ള മാതിരി തന്നെയായി. ആധുനിക മലയാളം അന്നാണ് തുടങ്ങുന്നത്, 16th century ആകുമ്പോഴാണ്. അപ്പൊ എന്ത് വന്നു വെച്ചാൽ ഈ വട്ടത്തിൽ ഇതൊന്നും എഴുതാൻ പറ്റില്ല. വട്ടത്തിൽ എഴുതാൻ വെച്ചാൽ ചക്ഷുശ്രവണ ഗളസ്തമം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ, ഇപ്പൊ അധ്യാത്മരാമായണത്തിൽ രണ്ട് വരികളാണ്. ഇതൊന്നും എഴുതാൻ പറ്റില്ല വട്ടെഴുത്തിൽ. ഇൽസ ഇല്ല, സാ ഇല്ല, ത്ര എന്ന് എഴുതാൻ പറ്റില്ല. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വട്ടെഴുത്താൾ ഉപേക്ഷിക്കാൻ തുടങ്ങി. എന്നിട്ട് അതിന് പകരം സംസ്കൃതം എഴുതാൻ സൗത്ത് ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്നതാണ് ഗ്രന്ഥാക്ഷരം എന്ന് പറയും. അതാണ് ഇപ്പോഴത്തെ മലയാളം. ഇപ്പം നമ്മുടെ മലയാള അക്ഷരം, മലയാള ലിപി എന്ന് പറയുന്നത് മുൻപ് സംസ്കൃതം എഴുതാൻ ഉപയോഗിച്ചിരുന്ന ലിപിയാണ്. അത് സ്വീകരിച്ചു. പക്ഷെ അങ്ങനെ സ്വീകരിച്ചെങ്കിലും അത് സ്വീകരിച്ചത് അപ്പർ കാസ്റ്റ്, അപ്പർ ക്ലാസ് ആളുകൾ മാത്രമാണ്. ഇതൊക്കെ വായിക്കുന്ന ഈ പുതിയ കൃതികൾ, തുഞ്ചത്തിന്റെ പുരാണങ്ങളും ഇതിഹാസങ്ങളൊക്കെ വായിക്കാനുള്ള ആളുകൾ മാത്രമല്ലേ ഉള്ളൂ. താഴേക്കിടയിലുണ്ടായിരുന്ന അന്ന് ഈഴവരും ഒക്കെ ആയിരുന്ന അതിന്റെ താഴെയുള്ളവരും പിന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവരുടെ ഭാഷയിലൊന്നും ഈ മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഭാഷയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവർ പഴയ ലിപി തന്നെ ഉപയോഗിച്ചു തുടങ്ങി. കാരണം വെച്ചാൽ വളർച്ച ഉണ്ടായില്ല എങ്കിൽ ആ ലിപി തന്നെയാണ് അവർ ഉപയോഗിച്ചത്. ഒരു 18, 19 നൂറ്റാണ്ട് വരെ ഉപയോഗിച്ചു. പക്ഷെ 16-ാം നൂറ്റാണ്ടാകുമ്പോഴേക്കും അപ്പർ കാസ്റ്റ്, അപ്പർ ക്ലാസ് ഹിന്ദുസിന്റെ എഴുത്ത് മുഴുവൻ ഈ ഇന്നത്തെ മലയാളം ലിപിയിലായിട്ട് ലിപി മാറി. അപ്പൊ അതുകൊണ്ട് പഴയത് വായിക്കാനുള്ള ശീലം ആളുകൾക്കില്ല. അതാണ് ഒരു ബുദ്ധിമുട്ടുണ്ടായത്. നമ്മുടെ ചരിത്രം എഴുതി പുനഃസൃഷ്ടിക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായത് ഇതിലാണ്. ഇപ്പൊ തമിഴ്നാടിന്റെയും കർണാടകത്തിന്റെയൊക്കെ അവർക്ക് പഴയ ലിപി അങ്ങനെ വായിക്കാം, കുറച്ച് വ്യത്യാസങ്ങളില്ല. ഇവിടെ അങ്ങനെ വേറൊരു ലിപി സമ്പ്രദായം തന്നെയല്ലേ. അതുകൊണ്ട് ഒന്ന്. പിന്നെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ തമിഴ്നാട്ടിലെയും കർണാടകത്തിലൊക്കെ പുരാലിഖിതങ്ങളുണ്ടെങ്കിൽ അതിൽ സാധാരണ പുരാലിഖിതങ്ങൾ അധികവും ഭൂമിദാന പത്രങ്ങളാണ്. ഇപ്പോൾ ഒരു രാജാവ് അയാളുടെ കുറച്ച് ഭൂമി ബ്രാഹ്മണർക്കോ അല്ലെങ്കിൽ വ്യാപാരികൾക്കോ ആർക്കെങ്കിലും ദാനം ചെയ്യാണ്. അതിൻ്റെ രേഖയാണ്. അത് പിൽക്കാലത്ത് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ രേഖയാണ്. അതിൽ രണ്ട് ഭാഗം ഉണ്ടാവും. ആദ്യ ഭാഗം പ്രശസ്തി എന്നാ പറയുക. ഈ കൊടുക്കുന്ന ആള് അയാളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അയാളുടെ വംശാവലി, പിന്നെ അയാളുടെ പൂർവികന്മാർ ചെയ്ത വീരകൃത്യങ്ങൾ, അയാളുടെ ആക്രമണങ്ങൾ, നേട്ടങ്ങൾ, ഇതൊക്കെ കഴിയണ ആ ഭാഗമാണ് പ്രശസ്തി എന്ന് പറയുക, ഇൻട്രൊഡക്ഷൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കുന്ന സ്ഥലത്തിന്റെ അതിർത്തികളും ഇതൊക്കെ പറയണ അതിന്റെ കണ്ടീഷൻസും ഒക്കെ ആയിട്ടുള്ള അതാണ് ആക്ച്വൽ കണ്ടന്റ്. രണ്ട് ഭാഗമായിട്ടാണ് ഉണ്ടാവുക. കേരളത്തിലെ ഇൻസ്ക്രിപ്ഷൻസിൽ ഈ പ്രശസ്തി ഇല്ല. പ്രശസ്തി എന്ന് നമുക്ക് പറയണതിന് തമിഴിൽ പറയണ മെയ്കീർത്തി എന്നാണ്, അതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മറ്റ് ചോള പാണ്ഡ്യ രാജ്യങ്ങളിലൊക്കെയുള്ള രാജാക്കന്മാർക്ക് മക്കത്തായമാണല്ലോ. അപ്പോൾ അവർക്ക് അച്ഛനെയും അച്ഛൻ്റെ അച്ഛനെയും ആ വംശാവലി കൊടുക്കാൻ കഴിയും. ഇവിടെ മരുമക്കത്തായാണ്. മരുമക്കത്തായത്തിനുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് ഭരിക്കുന്ന ആളുടെ മരുമക്കളല്ല പിന്നെ ഭരിക്കുന്നത്. മരുമക്കത്തായം എന്ന് പേര് പറയുമെങ്കിലും മരുമക്കത്തായത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കുടുംബത്തിൽ തായ് വഴിയല്ലേ, താവഴി അമ്മ വഴിക്കാണ്. ഒരു കുടുംബത്തിൽ 4 സ്ത്രീകളെങ്കിൽ 4 താവഴികളുണ്ടാവും. ആ 4 താവഴിയിൽ ഏറ്റവും പ്രായം കൂടിയ ആളാണ് പിന്നെ ഭരിക്കാനാവുക. അതാണ്ട് ഇപ്പോഴത്തെ ആളുടെ നേരെ വരുവാനല്ല എന്നാണ്. ഇയാൾക്ക് മറ്റേ പരിചയം തന്നെ ഉണ്ടാവില്ല, ആരാ ഭരിക്കാന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് വംശാവലി കൊടുക്കുന്ന സമ്പ്രദായം ഇല്ല. വംശത്തിനോടുള്ള കൂറുണ്ട് ശരി തന്നെ, പക്ഷെ അവരുടെ പേരൊന്നും അറിയില്ല. ഇപ്പൊ എനിക്ക് ഞാനും ഭരിക്കുകയാണെങ്കിൽ നാളെ എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ 4-5 താവഴികളിലുള്ളതിൽ ഏതെങ്കിലും ഏറ്റവും അന്ന് പ്രായം കൂടിയ ആളായിരിക്കും, അധികകാലം ഉണ്ടാവില്ല, തന്തപ്പടിയായിട്ടാണ് ഭരിക്കാൻ തുടങ്ങുക. പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരും. അതുകൊണ്ട് വംശാവലി എന്ന് പറഞ്ഞൊരു സാധനമില്ല. പിന്നെ ഒരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ വംശാവലിയും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരുടെ വീരകൃത്യങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല. ഇതാണ് കേരളത്തിലെ ഇൻസ്ക്രിപ്ഷൻസിനെ കൊണ്ട് ചരിത്രം ഉണ്ടാക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ വെച്ചാൽ വളരെ ബുദ്ധിമുട്ടിയിട്ട് എളംകുളം കുഞ്ഞൻപിള്ള എന്ന് പറയുന്ന മലയാളം പ്രൊഫസറാണ് ആദ്യമായിട്ട്, അയാൾ മലയാളം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടായിരുന്നത് കേരള യൂണിവേഴ്സിറ്റിയിൽ. അയാളാണ് ആദ്യമായിട്ട് ഈ ചേരനാട്ടിലെ ഇൻസ്ക്രിപ്ഷൻസ് എല്ലാം കൂടെ ഇന്ന് ചോളനാട്ടിലും പാണ്ഡ്യനാട്ടിലും ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് കളക്ട് ചെയ്ത് ഒരു 70-75 എണ്ണം കിട്ടിയ ആൾക്ക് അത് വെച്ചിട്ടാണ് കേരള ഹിസ്റ്ററി ആദ്യമായിട്ട് അയാൾ ഒരു ചട്ടക്കൂട്, ഒരു ഫ്രെയിം വർക്കൊക്കെ ഉണ്ടാക്കി, കാലക്രമമൊക്കെ ഉണ്ടാക്കി. ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ഒന്നായി ഈ അക്ഷരങ്ങൾ വായിക്കാനുള്ള പ്രയാസം, അധികം ആളുകൾക്ക് അറിയില്ല. ഇയാൾ വളരെ ബുദ്ധിമുട്ടി പഠിച്ചുണ്ടാക്കി. 2-3 ആൾക്കാരുടെ നേരത്തെയുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കണ്ടിന്യൂ ചെയ്തിട്ട്. പിന്നൊന്നെന്താണെന്ന് വെച്ചാൽ ഈ വംശാവലി ഇല്ല.
കേരള ചരിത്ര പഠന ഗവേഷണങ്ങളുടെ ആദ്യകാല ചരിത്രം യശശരീരനായ ചരിത്രകാരൻ MGS Narayanan പങ്കുവച്ച നിരീക്ഷണങ്ങളാണ് നിങ്ങൾ കേട്ടത്.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.